ആദിവാസി മേഖലയായ കാഞ്ചിയാർ കോവിൽമല പാമ്പാടിക്കുഴിയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാന വ്യാപക കൃഷിനാശം വരുത്തി. മേഖലയിലെ ആറോളം കുടുംബങ്ങളുടെ കൃഷിയിടങ്ങളിലാണ് കാട്ടാന നാശം വരുത്തിയത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് കാട്ടാനയെ ഉൾക്കാട്ടിലേക്ക് കയറ്റിയത്.
പി എം ജോയി പേപ്പതിയിൽ, സാബു കൊല്ലാശ്ശേരി, ജയ തോമസ് ഈട്ടിക്കൽ, ബിന്ദു കുഴിക്കാത്തൊട്ടിയിൽ, നെല്ലരിയിൽ ജെയ്സൺ തോമസ്, തങ്കമ്മ കിണറ്റിങ്കൽ എന്നിവരുടെ കൃഷിയിടത്തിലും വീടുകൾക്കരികിലുമായാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ കാട്ടാന എത്തിയത്. ഇവരുടെയെല്ലാം പ്രധാന ഉപജീവന മാർഗം ഏലം ഉൾപ്പെടെയുള്ള കൃഷിവിളകളാണ്. ഇവയെല്ലാം കാട്ടാന ചവിട്ടി നശിപ്പിച്ചു. വാഴ, തെങ്ങ് എന്നിവ പൂർണ്ണമായി നശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം മേഖലയിൽ ശക്തമായ കാറ്റും മഴയും അനുഭവപ്പെട്ടിരുന്നു. ഈ സമയത്ത് വലിയ ശബ്ദം കേട്ട് ഇറങ്ങി നോക്കിയപ്പോഴാണ് ആനയെ കണ്ടതെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ജീവനെ ഭയന്ന് എന്ത് ചെയ്യണം എന്ന് പോലും ഞങ്ങൾക്കറിയില്ല. പെണ്ണുമ്പിള്ള, ഞാൻ, രണ്ട് പിള്ളേരും പെരയ്ക്കകത്തേക്ക് കയറി. അവരോട് പറഞ്ഞാൽ അവർ ഭയന്നു പോകുമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ വരണ്ട് ശബ്ദം പോലും ഉണ്ടാക്കാതെ പെരയ്ക്കകത്ത് നിന്ന് ഉറങ്ങാതെ നേരം വെളുപ്പിച്ചു. നേരം വെളുപ്പിച്ച് ഇത് വന്ന് കാണുമ്പോഴാണ് ഇതിന്റെ ഭീകരത മനസ്സിലാകുന്നത്.
സാധാരണക്കാരായ ആളുകളാണ് ഇവിടെ അധിവസിക്കുന്നതിൽ ഏറെയും. അടച്ചുറപ്പുള്ള ബലവത്തായ വീടുകൾ പോലും ഇവിടെയുള്ളവർക്കില്ല. കഴിഞ്ഞ വർഷങ്ങളിൽ തങ്ങളുടെ പ്രദേശത്തിന്റെ മുകൾ ഭാഗത്ത് കാട്ടാനകൾ എത്തിയിരുന്നെങ്കിലും ജനവാസ മേഖലയിലേക്ക് ഇത് ആദ്യമായാണ് ഇറങ്ങുന്നതെന്നും പ്രദേശവാസികൾ പറയുന്നു.
വീടിന്റെ ഉള്ളറയിൽ ഞങ്ങളിരിക്കുകയായിരുന്നു. അന്നേരം വെളിയിലിറങ്ങി നോക്കിയപ്പോൾ കാട്ടാനയാണെന്ന് മനസ്സിലായി. ജീവനെ ഭയന്ന് പുറത്തിറങ്ങിയില്ല. ഞങ്ങളുടെ ചുറ്റുപാടുള്ള കൃഷികളെല്ലാം നശിപ്പിച്ചിട്ടുണ്ട്.
നിലവിൽ ജീവനിൽ ഭയന്നാണ് ഇവർ കഴിയുന്നത്. ചക്കയുടെ സീസണായതോടെ ഇത് ഭക്ഷിക്കാനാണ് കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നതെന്നാണ് വിവരം. ഇത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായും നാട്ടുകാർ പറഞ്ഞു.
ആന ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. ഇങ്ങനെ ആദ്യമായിട്ടാ, വർഷങ്ങൾക്ക് മുന്നേ എങ്ങാണ്ടോ വന്നിട്ടുള്ളൂ. ഇപ്പൊ ആദ്യമായിട്ടാ. ഞങ്ങളിപ്പോ ഇവിടെ കുറെ പേരുണ്ട് താമസിക്കാൻ. ഞങ്ങള് അഞ്ചാറ് പേര് താമസിക്കുന്ന വീടാ. ഞങ്ങൾക്ക് നല്ല വീട് പോലും ഇല്ല. അങ്ങോട്ട് കയറി കയറി വന്നെങ്കിൽ എന്നാ ചെയ്യണ്ടേ, എങ്ങോട്ടാ പോകേണ്ടതെന്ന് പോലും അറിയത്തില്ല. ഇതിപ്പോ തൊട്ടടുത്താ വന്നേ.
നാട്ടുകാർ വിവരമറിയിച്ചതനുസരിച്ച് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. തുടർന്ന് നടത്തിയ പരിശോധനയിൽ കാട്ടാനയെ കണ്ടെത്തി. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ആനയെ ഉൾക്കാട്ടിലേക്ക് കയറ്റിവിടാനായത്. കഴിഞ്ഞ ദിവസം കാഞ്ചിയാർ പേഴുങ്കണ്ടം മുനമ്പ് ഭാഗത്തും കാട്ടാനയെത്തി ജനവാസ മേഖലയിലെ കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിച്ചിരുന്നു.